Hi dear friends, welcome to Chalkboard Stories. അപ്പോൾ നമ്മുടെ currentaffairs സീരീസാണ്. 2023-24 വർഷങ്ങളിലെ ക്വസ്റ്റ്യൻസാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പാർട്ട് 4 വീഡിയോയാണ്. നമ്മളിനി വരുന്ന എക്സാമുകളിൽ ഈ ഒരു സെക്ഷൻ ഒന്നും കാണാണ്ട് നിങ്ങൾ പോകരുത്. കാര്യം എല്ലാം കണക്റ്റഡ് ഫാക്ട്സാണ് നമ്മുടെ എക്സാംസിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതിപ്പോൾ നമ്മുടെ 1, 2, 3 സീരീസ് കണ്ടവർക്ക് മനസ്സിലാകും. ഒന്നാമത്തെ ക്വസ്റ്റ്യൻസ് തന്നെയായിരിക്കും രണ്ടാമത്തെ, അല്ലെങ്കിൽ ഒന്നാമത്തേൻ്റെ ഓപ്ഷൻസ് ആയിരിക്കും രണ്ടാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറായിട്ട് വരുന്നത്. അതുകൊണ്ട് ഉറപ്പായിട്ടും currentaffairs സീരീസിൽ 20 മാർക്ക് ഉറപ്പിക്കാനായിട്ട് നിങ്ങൾ എന്തായാലും ഈ വീഡിയോ കാണുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ക്വസ്റ്റ്യനിലേക്ക് പോകാം നമുക്ക്. നിലവിലെ ലോക്സഭാ സ്പീക്കർ ആരാണ്? നിലവിലെ ലോക്സഭാ സ്പീക്കർ എന്ന് പറയുന്നത് അത് ഓം ബിർളയാണ്. ഓം ബിർളയാണ് നിലവിലെ ലോക്സഭാ സ്പീക്കർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ കേരള സർക്കാരിൻ്റെ ഇ ഗവേണൻസ് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറായ സഞ്ജയ നൽകുന്ന സേവനങ്ങളേവ? ഉടമസ്ഥാവകാശ സർട്ടിഫിക്കറ്റ്, കെട്ടിട വയസ്സ് സർട്ടിഫിക്കറ്റ്, കെട്ടിട നികുതി അടയ്ക്കൽ, മുകളിൽ പറഞ്ഞവയെല്ലാം. ഓപ്ഷൻ ഡി ആണ് ആൻസർ. അതായത് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും ഒറ്റ പോർട്ടൽ, ഒറ്റ ഇതിൻ്റെ കീഴിലേക്ക് കൊണ്ടുവരുന്നതാണ് സഞ്ജയ എന്ന് പറയുന്ന ഒരു പോർട്ടൽ എന്ന് പറയുന്നത്. ആ ഒരു സോഫ്റ്റ്വെയർ വഴി നമുക്ക് എന്താണ് നമ്മുടെ നികുതി അടക്കാം, ടാക്സും അതേപോലത്തെ എല്ലാ കാര്യങ്ങളും നമുക്ക് സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ലഭിക്കാനായിട്ട് ഈ ഒരൊറ്റ പോർട്ടൽ യൂസ് ചെയ്താൽ മതി. അപ്പോൾ എന്താണത്? സഞ്ജയ. അപ്പോൾ അത് തിരിച്ചും ചോദിക്കാം, ഈ ഗവേണൻസിൻ്റെ കീഴിൽ എല്ലാ സേവനങ്ങളും ഒറ്റ കുടക്കീഴിൽ കൊണ്ടുവന്ന സോഫ്റ്റ്വെയർ ഏതാണെന്ന് ചോദിക്കാം. അതിൻ്റെ പേരാണ് സഞ്ജയ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, റോഡ് അപകടങ്ങൾ കുറയ്ക്കാനും ഗതാഗത നിയമലംഘനം തടയാനും സംസ്ഥാന മോട്ടോർ വകുപ്പിൻ്റെ AI അധിഷ്ഠിത ക്യാമറകൾ സ്ഥാപിച്ച പദ്ധതി ഏതാണെന്ന്? അതാണ് സേഫ് കേരള. കേരളത്തെ സേഫ് ആക്കാൻ വേണ്ടി തുടങ്ങിയ പദ്ധതിയാണെന്ത്? 20 ഏപ്രിൽ 2023-നാണത് ഉദ്ഘാടനം ചെയ്യുന്നത്, ഏപ്രിൽ 2023-ന്. ഓക്കെ, അപ്പോൾ AI അധിഷ്ഠിത ക്യാമറകൾ സ്ഥാപിച്ച പദ്ധതിയാണെന്ത്? സേഫ് കേരള എന്നുള്ളത്. ചന്ദ്രയാൻ 1-ൻ്റെ പ്രൊജക്ട് ഡയറക്ടറാണ് അണ്ണാദുരൈ. എങ്കിൽ ചന്ദ്രയാൻ 3യുടെ പ്രൊജക്ട് ഡയറക്ടർ ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരെയാണ് ചന്ദ്രയാൻ 3യുടെ പ്രൊജക്ട് ഡയറക്ടർ? അത് ഡോക്ടർ പി വീരമുത്തുവേലാണ്. ആരെയാണ് ചന്ദ്രയാൻ 3യുടെ മിഷൻ ഡയറക്ടർ? ചന്ദ്രയാൻ 3യുടെ മിഷൻ ഡയറക്ടർ എന്ന് പറയുന്നത് മോഹൻ കുമാറാണ്. മോഹൻ കുമാർ, ഇതും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. മോഹൻ കുമാറാണ് ചന്ദ്രയാൻ 3യുടെ പ്രൊജക്ട് ഡയറക്ടർ, മിഷൻ ഡയറക്ടർ. ചന്ദ്രയാൻ 2-ൻ്റെ പ്രൊജക്ട് ഡയറക്ടർ ആരാണ്? ചന്ദ്രയാൻ 2-ൻ്റെ പ്രൊജക്ട് ഡയറക്ടർ എന്ന് പറയുന്നത് മുത്തയ്യ വനിതയാണ്. മുത്തയ്യ വനിതയാണ് ചന്ദ്രയാൻ 2-ൻ്റെ പ്രൊജക്ട് ഡയറക്ടർ. അപ്പോൾ ചന്ദ്രയാൻ 1-ൻ്റെ പ്രൊജക്ട് ഡയറക്ടർ അണ്ണാദുരൈ, 2-ൻ്റെത് മുത്തയ്യ വനിത, 3യുടേത് പി വീരമുത്തുവേൽ. 3യുടെ മിഷൻ ഡയറക്ടർ മോഹൻകുമാർ, 2-ൻ്റെ മിഷൻ ഡയറക്ടർ ആരായിരുന്നു? നമ്മുടെ മിഷൻ ഡയറക്ടറാണ് ഋതു കരിദാൽ ശ്രീവാസ്തവ. റോക്കറ്റ് വുമൺ എന്നറിയപ്പെടുന്ന ഋതു കരിദാലാണ് ചന്ദ്രയാൻ 2-ൻ്റെ മിഷൻ ഡയറക്ടർ. ഇനി ചന്ദ്രയാൻ 1-ൻ്റെ സമയത്തെ ISRO chairman ആരായിരുന്നു? ചന്ദ്രയാൻ 1-ൻ്റെ സമയത്തെ ISRO chairman G Madhavan നായരായിരുന്നു. G Madhavan നായരായിരുന്നു ISRO chairman.
ISRO chairman. 2-ന്റെ സമയത്ത് ആരായിരുന്നു? നമ്മുടെ റോക്കറ്റ് മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന കെ ശിവനാണ് 2-ന്റെ സമയത്ത് ISRO chairman. 3യുടേതാരാണ്? എസ് സോമനാഥ്. എസ് സോമനാഥാണ് ചന്ദ്രയാൻ 3യുടെ സമയത്തെ ISROയുടെ ചെയർമാൻ എന്ന് പറയുന്നത്. എസ് സോമനാഥ് എത്രാമത്തെയാണ്? 10-ാമത്തെ ISRO ചെയർമാനാണ് അദ്ദേഹം. ഓക്കെ, അപ്പോൾ ചന്ദ്രയാൻ 1, 2, 3 ഒക്കെ പഠിക്കണം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2023 വയലാർ അവാർഡ് ശ്രീകുമാരൻ തമ്പിക്ക് നേടിക്കൊടുത്ത കൃതി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വയലാർ അവാർഡാണ്. ഏതാണ് അത്? ജീവിതം ഒരു പെൻഡുലം എന്ന കൃതിയാണ്. ജീവിതം ഒരു പെൻഡുലം. അതായത് എന്തൊക്കെയാണ് നമുക്ക് മലയാളത്തിലെ ജ്ഞാനപീഠം എന്നറിയപ്പെടുന്നു. മലയാളത്തിലെ ജ്ഞാനപീഠം എന്നറിയപ്പെടുന്നതാണ് എന്ത്? വയലാർ അവാർഡ്. എന്നാണ് നൽകി തുടങ്ങിയത്? 1977 മുതലാണ് വയലാർ അവാർഡ് നൽകി തുടങ്ങിയത്. അത് തുടങ്ങുമ്പോൾ തുക 25,000 രൂപയായിരുന്നു സമ്മാനത്തുക. ഇപ്പോൾ അത് എത്രയായിട്ട് മാറിയിട്ടുണ്ട്? ഇപ്പോൾ അത് 1 ലക്ഷം രൂപയായിട്ട് മാറിയിട്ടുണ്ട് സമ്മാനത്തുക. ഇനി 2023 എത്രാമത്തെ പുരസ്കാരമാണ്? 47-ാമത് വയലാർ പുരസ്കാരമാണ്. അങ്ങനെയും ചോദിക്കാം, 2023 തരാണ്ട് 47-ാമത് വയലാർ പുരസ്കാരം എന്ന് ചോദിക്കാം. അപ്പം 47-ാമത്തെ വയലാർ പുരസ്കാര ജേതാവാരാണ്? ശ്രീകുമാരൻ തമ്പിയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു പെൻഡുലം എന്ന കൃതിക്കാണ്. 2022 ആരായിരുന്നു? 2022 എസ് ഹരീഷ്. എസ് ഹരീഷിനാണ് 2022, അദ്ദേഹത്തിൻ്റെ മീശ എന്ന നോവലിനാണ്. 2021 ആരാണ്? അത് ബെന്യാമിനാണ്. ബെന്യാമിൻ്റെ ഏതാണ്? മാന്തളിരിലെ 20 കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ, അതിനാണ് 2020. ഇതാണ് 2020-ൽ 21-ൽ കിട്ടിയത്. മീശയ്ക്കാണ് 2022-ൽ കിട്ടിയത്, എസ് ഹരീഷിനാണ്. ഇനി ഈ ശ്രീകുമാരൻ തമ്പിയുടെ പ്രധാനപ്പെട്ട കുറച്ച് കൃതികൾ നോക്കാം. എന്തൊക്കെയാണ്? ഞാനൊരു കഥ പറയാം. ഞാനൊരു കഥ പറയാം എന്നത് ശ്രീകുമാരൻ തമ്പിയുടെ കൃതിയാണ്. പിന്നെ ഏതാണ്? കടലും കയറും, കടലും കയറും, കാക്കത്തമ്പുരാട്ടി, കാക്കത്തമ്പുരാട്ടി, കുട്ടനാട്, പിന്നെന്താണ്? അമ്പിളി അകലെയാണ്, അമ്പിളി അകലെയാണ്. ഇതൊക്കെ എന്താണ്? ശ്രീകുമാരൻ തമ്പിയുടെ പ്രധാനപ്പെട്ട മറ്റു കൃതികളാണ്. ഞാനൊരു കഥ പറയാം, കടലും കയറും, കാക്കത്തമ്പുരാട്ടി, കുട്ടനാട്, അമ്പിളി അകലെയാണ്. അപ്പോൾ 1977 മുതലാണ് മലയാളത്തിൻ്റെ ജ്ഞാനപീഠം എന്നറിയപ്പെടുന്ന വയലാർ അവാർഡ് കൊടുത്തു തുടങ്ങിയത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഐക്യരാഷ്ട്ര സംഘടന 2023 ഏത് വർഷമായിട്ടാണ് ആചരിക്കുന്നത്? 2023 എന്തായിരുന്നു? ചെറുധാന്യ വർഷം, മില്ലറ്റ് ഇയർ ആണ് 2023. 2023. പയറ് വർഷം ഏതായിരുന്നു? പയറ് വർഷം റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്, 2016. മണ്ണ് വർഷം ഏതാണ്? 2015. ഇനി 2024 എന്ത്? ഒട്ടക വർഷം എന്ന് പറയുന്നത്. 2022 എന്തൊക്കെയായിരുന്നു? ഗ്ലാസ് വർഷം, അതേപോലെ തന്നെ കരകൗശല മത്സ്യബന്ധന അതേപോലെ മത്സ്യകൃഷി വർഷമൊക്കെയായിട്ടാണ് 2022 ആചരിച്ചിരുന്നത്. ഈ ഒട്ടക വർഷത്തിനെ ക്യാമലിഡുകളുടെ വർഷം എന്നും കൂടി പറയും. അങ്ങനെയാണ് നമ്മൾ നോർമലി ഇത് കാണുന്ന ക്യാമലിഡുകളുടെ വർഷം അഥവാ ഒട്ടക വർഷം 2024. 2020 അന്താരാഷ്ട്ര മണ്ണ് വർഷം റിപ്പീറ്റഡ് ആണ്, ഒത്തിരി തവണത്തെ PYQ ആണിത്. മണ്ണ് വർഷമായിട്ട് ആചരിച്ചത് 2015 പയറ് വർഷമായിട്ട് 2016, ചെറുധാന്യ വർഷമായിരുന്നു 2023 എന്നുള്ളത്. കേരളത്തിലെ ആദ്യത്തെ ശുചിത്വ പഞ്ചായത്താണ് എന്ത്? പോത്തുകൽ. പോത്തുകൽ എവിടെയാണ്? മലപ്പുറം ജില്ലയിലാണ് പോത്തുകൽ. ഇനി ആദ്യത്തെ വ്യവഹാരരഹിത പഞ്ചായത്ത് ഏതാണ്? ആദ്യത്തെ വ്യവഹാര രഹിത പഞ്ചായത്ത് ആണ് വരവൂർ. വരവൂർ വരവൂർ എവിടെ? തൃശ്ശൂർ ജില്ലയിലെ വരവൂറാണ് വ്യവഹാരരഹിത ആദ്യത്തെ വ്യവഹാരരഹിത പഞ്ചായത്താണ് വരവൂർ, തൃശ്ശൂർ ജില്ല വരവൂർ. ഇനി അതേപോലെ തന്നെ ശിശു സൗഹൃദ പഞ്ചായത്ത് ഏതാണ്? ആദ്യത്തെ ശിശു സൗഹൃദ പഞ്ചായത്ത് അത് നമുക്കറിയാം വെങ്ങാനൂരാണ്, വെങ്ങാനൂർ. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ശുചിത്വ പഞ്ചായത്ത് എന്നറിയപ്പെടുന്നത് പോത്തുകലാണ്, അത് മലപ്പുറം ജില്ലയിലാണ്. ഡിസംബർ 1-ന് ദുബായിൽ നടന്ന COP28 ഉച്ചകോടി ഏത് വിഷയവുമായി ബന്ധപ്പെട്ടതാണ്? COP ഉച്ചകോടി എന്ന് പറഞ്ഞാൽ എന്താണത്? കാലാവസ്ഥാ വ്യതിയാനമാണ്. കാലാവസ്ഥാ ഉച്ചകോടികളാണ് COP എന്ന് പറയുന്നത്. കോൺഫറൻസ് ഓഫ് പാർട്ടീസ്, അതാണ് COPയുടെ ഫുൾ ഫോം. ഇനി COP27 എവിടെയായിരുന്നു? COP27 എന്ന് പറയുന്നത് ഈജിപ്തിലായിരുന്നു. ഈജിപ്ത്, അതായത് 2022. ഇനി COP28 ആണ് എവിടെ നടന്നത്? ദുബായിൽ നടന്നത്, ദുബായ് 2023. ഇനി COP29 ഉണ്ട്. 29-ാമത്തെ ഉച്ചകോടി എവിടെയായിരുന്നു? അത് 2024-ലാണ്. അത് നടക്കുന്നത് ബാക്കു. ബാക്കു ബാക്കു എന്ന് പറഞ്ഞാൽ എവിടെയാണ്? അതല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കും തരുന്നത്, അസർബൈജാൻ. അസർബൈജാൻ്റെ ക്യാപിറ്റലാണ് ബാക്കു എന്ന് പറയുന്നത്. 2024-ലെ കാലാവസ്ഥാ ഉച്ചകോടി എവിടെയാണ്? ബാക്കു ആണ്. COP30 2025-ൽ എവിടെയാണ്? അത് ബ്രസീലാണ്. ബ്രസീലിലെ ബലം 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 എവിടെയാണ്? ബ്രസീൽ. ബ്രസീലിലെ സ്ഥലത്താണ് 2025-ൽ നടക്കുന്നത്. 25-ൽ COP30. ഇത് പഠിക്കണം. COP28 എന്ന് പറയുന്നത് കാലാവസ്ഥാ വ്യതിയാനത്തെ പറ്റിയുള്ള ഉച്ചകോടിയായിരുന്നു. Okay, next question. 2023-ൽ കേരളത്തിൽ നിപ രോഗം റിപ്പോർട്ട് ചെയ്ത ജില്ലയാണ് ഇത്? നമ്മുടെ കോഴിക്കോട് ജില്ലയാണ് നിപ രോഗം ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ഏറ്റവും പുതിയ യുദ്ധക്കപ്പലായ INS മഹേന്ദ്രഗിരിക്ക് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തെ മലനിരകളുടെ പേരാണ് നൽകിയത്? ഒഡീഷ. ഒഡീഷയിലെ സെക്കൻഡ് ലാർജസ്റ്റ് മൗണ്ടൻ ആണ് എന്തെന്ന് പറയുന്ന മഹേന്ദ്രഗിരി. അപ്പം മഹേന്ദ്രഗിരി എന്ന ആ ഒരു ഒഡീഷയിലെ മഹേന്ദ്രഗിരി കുന്നിൻ്റെ പേരാണ് INSൻ്റെ യുദ്ധക്കപ്പലിന് കൊടുത്തത്.
2023 വനിതാ ഫുട്ബോൾ ലോകകപ്പ് ചാമ്പ്യന്മാരായ രാജ്യം എന്താണ്? അത് സ്പെയിനാണ്. വനിതാ ഫുട്ബോൾ നമുക്കറിയാം 2023 ഫിഫ വേൾഡ് കപ്പിൽ ആരായിരുന്നു? അർജന്റീനയായിരുന്നു. ഫ്രാൻസിനെ തോൽപ്പിച്ച് അർജന്റീനയും മൊറോക്കോ മൂന്നാമതും പിന്നെ ക്രൊയേഷ്യയും വന്നു. മൊറോക്കോ നാലാമതായിരുന്നു, ക്രൊയേഷ്യ മൂന്നാമത്. ആ ഒരു ഓർഡറും പഠിച്ചു വെക്കുക. അതേപോലെ തന്നെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അതേപോലെ വനിതാ ഫുട്ബോൾ ആണെങ്കിൽ ആരായിരുന്നു ചാമ്പ്യന്മാരായത്? സ്പെയിൻ ആയിരുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കിക്കേ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിന് കേരള ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതിയാണെന്ത്? എൽസ. എൽസ എൽസ എന്ന് പറഞ്ഞാൽ എന്താണ് full form? ELSA, eradication of leprosy. Leprosy എന്ന് പറഞ്ഞാൽ എന്താണ്? കുഷ്ഠത്തിന്റെ പേരാണ് leprosy. Leprosy of self reporting, leprosy through self reporting and awareness. ഇതാണ് എൽസയുടെ full form. Eradication of leprosy through self reporting and awareness, ELSA. ELISA test എന്തിനായിരുന്നു? എലിസ ടെസ്റ്റ് തിരിഞ്ഞു പോകരുത്. എലിസ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം HIV-യുടെ ടെസ്റ്റാണ്. ഇനി ഹൃദ്യം എന്താണ്? ഹൃദ്യം എന്ന് പറയുന്നത് ജന്മനാ ഹൃദയവൈകല്യമുള്ള കുട്ടികളുടെ ചികിത്സാ സഹായമാണ് എന്തെന്ന് പറയുന്നത്? ഹൃദ്യം എന്ന് പറയുന്നത്. സുഹൃതം എന്താണ്? സുഹൃതം എന്ന് പറയുന്നത് സർക്കാർ ഹോസ്പിറ്റലുകളിലെ സൗജന്യ ക്യാൻസർ ചികിത്സയാണ് സുഹൃതം എന്ന് പറയുന്നത്. താലോലം അറിയാലോ, 18 വയസ്സിൽ താഴെയുള്ള മാരക രോഗം പിടിച്ചത്. അതിൽ കുറച്ച് ലിസ്റ്റ് ഉണ്ട് ആ രോഗം ഏതൊക്കെയാണെന്നുള്ളത്. അങ്ങനെ ആ രോഗങ്ങൾ പിടിച്ചവർക്കുള്ള ചികിത്സാ സഹായമാണ് എന്ത്? താലോലം എന്ന് പറയുന്നത്. ഈ താലോലം എപ്പോഴും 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 ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2023 പരിസ്ഥിതി ദിന സന്ദേശം താഴെ പറയുന്നവയിൽ ഏതാണ്? പരിസ്ഥിതി ദിനം എന്നാണ് നമുക്കറിയാം ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം. 2023 മൂന്നിലല്ലേ, 2023 ചോദിച്ചിരിക്കുന്നത്. 23-ലേതാണ് പ്ലാസ്റ്റിക് മലിനീകരണം ചെറുക്കുക എന്നുള്ളതാണ് 2023 സന്ദേശം. 2024 എന്തായിരുന്നു? അതായത് ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂകരണം, വരൾച്ചാ പ്രതിരോധം. എന്തൊക്കെയാണ്? ഭൂമി പുനഃസ്ഥാപിക്കൽ, അതേപോലെ മരുഭൂകരണം, വരൾച്ചാ പ്രതിരോധം, വരൾച്ചാ പ്രതിരോധം എന്നുള്ളതാണ് 2024 തീം എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 18 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളുടെ സമഗ്ര ആരോഗ്യ സംരക്ഷണത്തിനുള്ള സേവനങ്ങൾ ഉറപ്പുവരുത്തുന്ന പദ്ധതി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 18 വയസ്സിൽ താഴെ എന്ന് കാണുമ്പോൾ നമ്മൾ ആദ്യം തന്നെ താലോലം കയറി, താലോലം ഓപ്ഷനിൽ ഉണ്ടാകുമെങ്കിൽ താലോലം കയറി മാർക്ക് ചെയ്യരുത്. താലോലം എന്ന് പറയുന്നത് മാരക രോഗം. ഇത് പറയുന്നത് സമഗ്ര ആരോഗ്യം, അതായത് ഈ താലോലം പദ്ധതിയിലും അങ്ങനെ കുറേ പദ്ധതികൾ ഒരു 30ഓളം രോഗങ്ങളെ പറ്റി പറയുന്നുണ്ട്. ആ രോഗങ്ങളല്ലാത്ത രോഗങ്ങളുടെ ചികിത്സാ പദ്ധതിയാണ് എന്താ? അതായത് അവരുടെ എല്ലാ ബാക്കി സമഗ്രമായിട്ടുള്ള ആരോഗ്യ സംരക്ഷണമാണ് എന്ത്? ആരോഗ്യ കിരണം എന്ന് പറയുന്നത്. സ്നേഹപൂർവ്വം അറിയാലോ എന്തായിരുന്നു, കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞാണ്, മാതാപിതാക്കളിൽ ഒരാളെങ്കിലും മരിക്കുന്നവർക്ക് ആ കുട്ടികളുടെ പഠന സഹായത്തിന് വേണ്ടിയുള്ള സാമ്പത്തിക സഹായമാണ്. സമാശ്വാസം എന്താണ്? സമാശ്വാസം എന്ന് പറയുന്നത് വൃക്ക രോഗികൾ, അതേപോലെ ഡയാലിസിസ് ചെയ്യണവർക്ക്, അതേപോലെ സിക്കിൾ സെൽ അനീമിയ, ഹീമോഫീലിയ തുടങ്ങിയ രോഗങ്ങളൊക്കെ ബാധിച്ചവർക്കുള്ള ഒരു സാമ്പത്തിക സഹായമാണ് സമാശ്വാസം എന്ന് പറയുന്നത്. എന്താണ് ആശാധാര? ആശാധാര എന്ന് പറയുന്നത് ജനിതക രോഗങ്ങളായ ഹീമോഫീലിയ, അതേപോലെ ഹീമോഗ്ലോബിനോപ്പതി ചികിത്സ ഒക്കെയുള്ള ഹീമോഫീലിയ, ജനിതക രോഗങ്ങളായ ഹീമോഫീലിയ, അതേപോലെ ഹീമോഗ്ലോബിനോപ്പതി എന്നീ ചികിത്സയ്ക്കൊക്കെയുള്ള ഒരു സാമ്പത്തിക സഹായമാണ് എന്ത്? ആശാധാര എന്നുള്ളത്. Okay, next question. ഇന്ത്യയിലെ ആദ്യത്തെ ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രിയെ പ്രഖ്യാപിച്ച കുടുംബാരോഗ്യ കേന്ദ്രം എവിടെയാണ്? അത് കക്കോടി PHSC ആണ്. കക്കോടി കോഴിക്കോട്. അതാണ് കുടുംബാരോഗ്യ കേന്ദ്രമായിട്ട് പ്രഖ്യാപിച്ചത്, ആദ്യത്തെ ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രിയായിട്ട്. 2023 സെപ്റ്റംബറിൽ അന്തരിച്ച ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന പ്രശസ്തനായ കാർഷിക ശാസ്ത്രജ്ഞനാരാണ്? ആരാ? ഹരിത വിപ്ലവം എന്ന് കാണുമ്പോഴേ നമുക്കറിയാം ആരാണ്? MS Swaminathan. എന്താണ് MS-ന്റെ ഫുൾ ഫോം? മങ്കൊമ്പ് സാംബശിവൻ സ്വാമിനാഥൻ. അതാണ് MS സ്വാമിനാഥന്റെ ഫുൾ ഫോം, മങ്കൊമ്പ് സാംബശിവൻ സ്വാമിനാഥൻ. അതാണ് MS. അത് ചിലപ്പോൾ ചോദിക്കാം. ഇനി ഇപ്പം ഇദ്ദേഹം എന്നാണ് മരിച്ചത്? 28 സെപ്റ്റംബർ 2023-നാണ് MS Swaminathan അന്തരിക്കുന്നത്. നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. 23 നവംബർ 23 ആരാണ്? ഫാത്തിമ ബീവി അല്ലേ? 23 23 ഓർത്ത് വെക്കണമെന്നൊക്കെ പറഞ്ഞാണ് ഫാത്തിമ ബീവി. ഇനി 21 നവംബർ 23-ന് മരിച്ചതാരാണ്? വത്സല, പി വത്സലയാണ് 21 നവംബർ 23-ന് അന്തരിച്ചത്. ഇനി 18 ജൂലൈ 23-ന് ആരായിരുന്നു? 18 ജൂലൈ ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മുടെ ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടി അന്തരിച്ചത് എന്നാണ്? 18 ജൂലൈ 23. അദ്ദേഹത്തിൻ്റെ ഒരു വർഷം ആണ്ടായിരുന്നു ഈ കഴിഞ്ഞ 18-ാം തീയതി. അപ്പോൾ അത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു 18. Okay, next question. 2023 വൈദ്യശാസ്ത്ര നോബൽ ജേതാക്കളായ doctor Katalin Kariko, doctor Drew Weissman എന്നിവർക്ക് എന്തിനുള്ള കണ്ടുപിടുത്തത്തിനാണ് സമ്മാനം ലഭിച്ചത്? ഏതിനായിരുന്നു? mRNA vaccine വികസിപ്പിച്ചത്. എന്തിനുള്ള mRNA vaccine? അതായത് COVID-19-നെതിരെ പ്രതിരോധിക്കാനായിട്ടുള്ള mRNA vaccine വികസിപ്പിക്കാനുള്ള പ്രാപ്തമായ ന്യൂക്ലിയോസൈഡുകളുടെ പരീക്ഷണവുമായി ബന്ധപ്പെട്ടാണ് അവർക്ക് എന്ത് ലഭിച്ചത്? നോബൽ പ്രൈസ് ലഭിച്ചത്. ഓക്കെ, അപ്പോൾ ആർക്കാണ് 2023 വൈദ്യശാസ്ത്ര നോബൽ പ്രൈസ് ലഭിച്ചത്? ഡോക്ടർ കാറ്റലിൻ കാരിക്കോയും ഡോക്ടർ ഡ്രൂ വെയ്സ്മാനും.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരള സാമൂഹ്യനീതി വകുപ്പ് സർക്കാർ സേവനങ്ങൾ വീട്ടുപടിക്കൽ എന്ന ലക്ഷ്യത്തിനായി ആവിഷ്കരിച്ച വെബ് പോർട്ടലാണ് എന്താ? സുനീതി. സുനീതി എന്ന് പറയുന്നത് എല്ലാ കാര്യങ്ങളും വീട്ടുപടിക്കൽ തന്നെ നമുക്ക് ചെയ്യാം. അതൊരു വെബ് പോർട്ടലാണ്. കാര്യം എന്താ, ഒത്തിരി കാര്യങ്ങൾ ഇതേപോലെ തന്നെ നമുക്കതിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അപ്ലൈ ചെയ്യാനൊക്കെ പറ്റും. ഇനി എന്താണ് സമന്വയ? സമന്വയ എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്, എയ്ഡഡ് സ്കൂൾ അധ്യാപകരുടെയും അനധ്യാപകരുടെയും നിയമനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പോർട്ടലാണ് സമന്വയ. മന്ദഹാസം അറിയാലോ, അതായത് BPL താഴെയുള്ളവർക്ക് 50 വയസ്സിൽ കൂടുതലായ വയോജനങ്ങൾക്ക് കൃത്രിമ പല്ല് വയ്ക്കാനുള്ളതും അതുമായി ബന്ധപ്പെട്ട ചികിത്സാ പദ്ധതിയാണ്. ജീവനം എന്തായിരുന്നു? ജീവനവും കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. എന്താണ്? കുറ്റകൃത്യത്തിന് ഇരയായവരുടെ ആശ്രിതർക്കുള്ള ഒരു സഹായ പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്, ജീവനം എന്ന് പറയുന്നത്. കുടുംബശ്രീകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട വനിതകൾക്ക് രംഗകലകളിൽ പരിശീലനം നൽകുന്ന പദ്ധതിയുടെ പേരാണ് എന്ത്? രംഗശ്രീ. രംഗശ്രീയാണ്. അതായത് അവരുടെ രംഗകലകളിൽ പരിശീലനം നൽകുന്ന പദ്ധതിയാണ് എന്ത്? രംഗശ്രീ എന്ന് പറയുന്നത്. Okay, next question, last question ആണ് ഇന്നത്തെ. 26ാമത് PV memorial endowment award നേടിയ പരിസ്ഥിതി പ്രവർത്തകനാരാ? അതാരാണ്? ശ്രീമൻ നാരായണൻ. അത് അദ്ദേഹം ഒരു എറണാകുളംകാരനാണ്. അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്? 1 ലക്ഷത്തോളം വാട്ടർ ഫീഡറുകൾ, പക്ഷികൾക്ക് ഫുഡ് കഴിക്കാനായിട്ട് 1 ലക്ഷത്തോളം വാട്ടർ ഫീഡറുകൾ നൽകിയതാണ് അദ്ദേഹം. അതേപോലെ അദ്ദേഹം 1 ലക്ഷത്തോളം വേപ്പിൻ തൈകൾ കൊടുക്കുന്ന ഒരു ക്യാമ്പയിൻ എറണാകുളം ജില്ലയിൽ ആരംഭിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ PV memorial എന്ന് പറഞ്ഞാൽ PV Thampi മെമ്മോറിയലാണ്. ഈ PV Thampi എന്ന് പറയുന്നത് ആരായിരുന്നു? ഒരു പരിസ്ഥിതി പ്രവർത്തകനും ഒരു മാധ്യമ പ്രവർത്തകനൊക്കെയായിരുന്നു PV Thampi എന്ന് പറയുന്നത്. ഇനി 2022 മാർച്ചിൽ നമ്മുടെ മുഖ്യമന്ത്രിയുടെ മൻ കി ബാത്ത് പരിപാടിയിൽ ഈ PV നാരായണനെ പറ്റി പരാമർശിക്കുന്നുണ്ട്. ഓക്കെ, അദ്ദേഹത്തിൻ്റെ മൻ കി ബാത്ത് എന്ന് പറയുന്ന ഒരു ഡെയിലി റേഡിയോ ഷോയാണ്. അത് 2022 മാർച്ചിൽ ഒരു ദിവസത്തെ പദ്ധതിയിൽ എന്ത് പറയുന്നുണ്ട്? ഈ ശ്രീമൻ നാരായണനെ പറ്റി പറയുന്നുണ്ട് മൻ കി ബാത്ത്. എന്താണ് അദ്ദേഹം ചെയ്തത്? 1 ലക്ഷത്തോളം വാട്ടർ ഫീഡറുകൾ എല്ലാ സ്ഥലങ്ങളിലും, അതായത് പക്ഷികൾക്ക് വെള്ളം കുടിക്കാനുള്ള ഇത്. ഓക്കെ, അപ്പോൾ നമ്മുടെ 100 ക്വസ്റ്റ്യൻ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ചാനലൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ എന്തായാലും അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ബാക്കി അടുത്ത സെക്ഷൻ ക്വസ്റ്റിനുമായിട്ട് വീണ്ടും കാണാം. Thank.